ഈ തെരഞ്ഞെടുപ്പുകളെല്ലാം അവസാനിച്ച്, അതായത് പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളെല്ലാം അവസാനിച്ച് കഴിഞ്ഞ് നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ കയറി, ബിജെപി വീണ്ടും NDA സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ കേരളത്തിലെ മാധ്യമങ്ങളുടെ എല്ലാം തന്നെ അവർ കിളി പോയി എന്ന് വേണം പറയാനായിട്ട്. കാരണം ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നതിന് ശേഷം എന്തെല്ലാം തരത്തിലുള്ള വാർത്തകളായിരുന്നു വന്നിരുന്നത്. ആ നരേന്ദ്രമോദി ഭരിക്കാൻ പോകുന്നില്ല, ബിജെപി അധികാരത്തിൽ വരാൻ പോകുന്നില്ല, അല്ലെങ്കിൽ തന്നെ NDA ഘടകകക്ഷികൾ പിൻബലത്തിൽ ആ ഒരു തരത്തിൽ അവർ പറയുന്നത് കേട്ടിട്ടായിരിക്കും ഇനി അങ്ങോട്ട് മുന്നോട്ട് പോവുക എന്നുള്ള തരത്തിലൊക്കെയുള്ള പലതരത്തിലുള്ള വാർത്തകളൊക്കെ ആയിരുന്നു നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നത്. എന്നിട്ട് അവസാനം എന്താണ് സംഭവിച്ചതെന്ന് നമ്മളെല്ലാവരും കണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം അവിടെ നരേന്ദ്രമോദി വിചാരിക്കുന്ന കണക്കും നരേന്ദ്രമോദി തീരുമാനിക്കുന്ന കണക്കും തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയതെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നമ്മൾ കണ്ട ഒരു കാഴ്ച തന്നെയാണ്. കാരണം ഈ TDPയും JDUവും ഒക്കെ പറയുന്ന സ്ഥാനങ്ങൾ അവർക്ക് കൊടുക്കേണ്ടി വരും, പറയുന്ന പദവികൾ അവർക്ക് കൊടുക്കേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു ഇവിടെ കുറേ വാർത്താ ചാനലുകളൊക്കെ അടിച്ചു വിട്ടത്. എന്നിട്ട് അവിടെ എന്താണ് കറക്റ്റായിട്ട് സംഭവിച്ചത്? അവിടെ നരേന്ദ്രമോദി ആർക്കൊക്കെ എന്തൊക്കെ സ്ഥാനങ്ങളാണോ കൊടുക്കേണ്ടതെന്ന് തീരുമാനിക്കുകയും ആ ഒരു തരത്തിൽ മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. പ്രധാനപ്പെട്ട സ്ഥാനങ്ങൾ പദവികളെല്ലാം തന്നെ BJPയുടെ കൈവശം തന്നെയാണെന്നുള്ളത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. TDPക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന JDUവിനോ ഒരു തരത്തിലുള്ള ഒരു പ്ലസ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ കൊടുത്തിട്ടില്ല എന്നുള്ളതും വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ അവിടെ ശരിക്കും പറഞ്ഞാൽ ഈ മലയാള മാധ്യമങ്ങളൊക്കെ പറഞ്ഞ വല്ലതും നടന്നോ എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നരേന്ദ്രമോദി ഭരണത്തിൽ കയറിയിട്ടുണ്ടെങ്കിൽ, BJP NDA സർക്കാർ അധികാരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ 5 കൊല്ലം തികയ്ക്കാനും നരേന്ദ്രമോദിക്ക് അറിയാമെന്നുള്ളത് വളരെ വാസ്തവമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പിന്നെ ഇന്ത്യ സഖ്യം കൊതിക്കുന്ന പോലെ NDA സർക്കാരിനെ താഴെ ഇറക്കിയിട്ട് അധികാരത്തിൽ വരാമെന്നൊക്കെ ഉള്ളത് ശരിക്കും പറഞ്ഞാൽ ഒരു വ്യാമോഹം മാത്രമാണ്. കാരണം കണക്കുകൾ തന്നെ അതിൽ വ്യക്തമായി സൂചിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. ഇവിടുത്തെ മലയാള മാധ്യമ ചാനലുകൾ പറയുന്ന കണക്കൊന്നുമല്ല കാര്യങ്ങൾ എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം നരേന്ദ്രമോദിക്ക് ഭരിക്കാനായിട്ട് അതിശക്തമായി തന്നെ ഈ വരുന്ന 5 കൊല്ലവും ഭരിക്കാനായിട്ട് കഴിയുമെന്നുള്ളത് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അതിൽ യാതൊരുവിധ കോംപ്രമൈസും നരേന്ദ്രമോദിയുടെ ഭാഗത്ത് നിന്നോ അല്ലെങ്കിൽ BJPയുടെ ഭാഗത്ത് നിന്നോ ഉണ്ടാവത്തില്ല എന്നുള്ളതും വസ്തുതയാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ കഴിഞ്ഞതിന് ശേഷം ഇനി അതിനെക്കുറിച്ച് സംസാരിക്കാനില്ലാത്തത് കൊണ്ട് തന്നെ ഇപ്പോൾ അടുത്തൊരു ചർച്ചാ വിഷയം എന്ന് പറയുന്നത് സ്പീക്കറിന്റെ തെരഞ്ഞെടുപ്പുകളും കാര്യങ്ങളെ കുറിച്ചാണ്. അപ്പോൾ സ്പീക്കറിനെ തെരഞ്ഞെടുക്കുന്നത് ആ ഒരു തരത്തിൽ ഇന്ത്യ സഖ്യം എന്തോ ചെയ്യാൻ പോകുന്നു, ആ ഒരു തരത്തിൽ TDPക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു, TDPക്ക് അനുകൂല സപ്പോർട്ട് കൊടുക്കാൻ പോകുന്നു, മറ്റതാണ് മറിച്ചതാണ്, ഇന്ത്യ സഖ്യം സ്ഥാനാർത്ഥിയെ നിർത്താൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചില കാര്യങ്ങളൊക്കെയാണ് ഈ കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ അടിച്ചുവിടുന്നത്. ശരിക്കും പറഞ്ഞാൽ, സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഇതൊക്കെ കേൾക്കാൻ കൊള്ളാം, കേൾക്കാൻ നല്ല രസമാണ്, പക്ഷെ അവിടെ ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം BJP വളരെ കൂളായിട്ട് തന്നെ അവരുടെ സ്പീക്കറെ ആ ഒരു തരത്തിൽ കൊണ്ടുവരും. അതുപോലെ തന്നെ ഡെപ്യൂട്ടി സ്പീക്കറായിട്ട് ഈ പറയുന്ന NDA സഖ്യത്തിൽ നിന്ന് തന്നെ ഒരാൾ വരാനാണ് കൂടുതൽ സാധ്യത. അത് TDPയിൽ നിന്നായിരിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ BJP TDPക്ക് ആ ഒരു സ്പീക്കർ സ്ഥാനം കൊടുക്കാമെന്നൊന്നും പറഞ്ഞിട്ടുള്ളതായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ എവിടെയും കേട്ടിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. ഇതൊക്കെ തന്നെ ഇവിടുത്തെ കുറെ മാധ്യമങ്ങളെ അടിച്ചു വിടുന്ന കാര്യങ്ങളാകാം ആ ഒരു തരത്തിൽ. എന്തായാലും അവിടെ നടക്കാൻ പോകുന്നത് ഈ സ്പീക്കർ തെരഞ്ഞെടുപ്പിലായാൽ തന്നെയും വളരെ കൂളായിട്ട് തന്നെ കാര്യങ്ങൾ പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി ഇവിടെ ഉള്ളവർ കരുതുന്ന പോലെയും ഇന്ത്യ സഖ്യം കരുതുന്ന പോലെയും ഒന്നും തന്നെ കാര്യങ്ങൾ നടക്കാൻ പോകുന്നില്ല എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇനി ശരിക്കും പറഞ്ഞാൽ ഇനി അങ്ങോട്ട് നടക്കാൻ പോകുന്നത് ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിനാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്. കാരണം അവരുടെ ഇപ്പോഴത്തെ നിലനിൽപ്പിനെ ബാധിക്കുന്ന പല സംഭവങ്ങളും ഇനി വരും നാളുകളിൽ സംഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ എന്നതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. കാരണം പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു സഖ്യം, ആ ഒരു തരത്തിൽ കോൺഗ്രസ് മാത്രമല്ല, ഇന്ത്യ സഖ്യം എന്ന് പറയുന്ന ആ സഖ്യത്തെ സംരക്ഷിച്ചു നിർത്തുക അല്ലെങ്കിൽ കൂടെ നിർത്തുക എന്നുള്ള ഉത്തരവാദിത്തം കോൺഗ്രസ് വേണ്ട വിധത്തിൽ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് പല തരത്തിലുള്ള കൊഴിഞ്ഞുപോക്കലുകളും ഈ പറയുന്ന കോൺഗ്രസിൽ, അതായത് കോൺഗ്രസിനുള്ളിലെ MP-മാർ ഉൾപ്പെടെ അതോടൊപ്പം തന്നെ അവരോടൊപ്പം നിൽക്കുന്ന സഖ്യകക്ഷികൾ ഉൾപ്പെടെ കൊഴിഞ്ഞു പോകാനായിട്ട് തന്നെയാണ് ഏറെ സാധ്യതയുള്ളത്. അല്ല BJPയിൽ നിന്നും ആരും തന്നെ പോകാൻ പോകുന്നില്ല എന്നുള്ളത് ഒരു വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഈ സഖ്യകക്ഷികൾ ഉൾപ്പെടെ TDP ആയാലും JDU ആയാലും പോയാൽ തന്നെയും ഒന്നും സംഭവിക്കത്തില്ല എന്നുള്ളത് വാസ്തവമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇനിയിപ്പോൾ അവർ പോകുമോ എന്നുള്ള ചോദ്യത്തിന് പ്രസക്തിയില്ല എന്ന് തന്നെ പറയാം. കാരണം TDPക്ക് ആയാലും അതുപോലെ തന്നെ JDUവിനായാലും BJPയോടൊപ്പം നിൽക്കേണ്ടത് നരേന്ദ്രമോദിയുടെ സപ്പോർട്ട് ആവശ്യമുള്ളതും അവർക്ക് വളരെ അനിവാര്യമായിട്ടുള്ള ഒരു ഘടകമാണ്. അതുകൊണ്ട് തന്നെ അവർ എന്ത് തന്നെ ഉണ്ടായാലും നരേന്ദ്രമോദിയോടൊപ്പമേ നിൽക്കത്തുള്ളൂ, BJPയെ സപ്പോർട്ട് ചെയ്തേ നിൽക്കത്തുള്ളൂ എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അത് മനസ്സിലാക്കാതെയാണ് ഓരോ കാര്യങ്ങൾ അടിച്ചു വിടുന്നത് കേരളത്തിലെ കുറെ മാധ്യമങ്ങൾ. അത് മാത്രമല്ല, ഇവിടെ ഇപ്പോൾ NDA സർക്കാരിനോ അല്ലെങ്കിൽ നരേന്ദ്രമോദിക്കോ BJPക്കോ ഒന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല എന്ന് മാത്രമല്ല, അവർക്ക് 5 കൊല്ലം സുഖമായിട്ട് ഭരിക്കാനും സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പകരം സംഭവിക്കാൻ പോകുന്നത് ഈ പറയുന്ന ഇന്ത്യ അലയൻസ്, ആ ഒരു തരത്തിൽ ഇന്ത്യ സഖ്യത്തിൽ നിന്നുകൊണ്ടുള്ള പലതരം അട്ടിമറികൾ, പൊട്ടിത്തെറികളൊക്കെയാണ് ഇനി വരും നാളുകളിൽ പ്രതീക്ഷിക്കാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. കാരണം കോൺഗ്രസിന് തന്നെ വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ് അധിക നാൾ അവർക്കിങ്ങനെ പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കത്തില്ല എന്നുള്ളത്. കാരണം അവർക്കുള്ളിൽ നിൽക്കുന്ന ആൾക്കാരെ അവർക്ക് തന്നെ വളരെ വ്യക്തമായിട്ട് അറിയാം. മുൻകാല ചിത്രങ്ങളും എല്ലാവരുടെ മുന്നിലും ഉള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് തന്നെ ആ ഒരു തരത്തിലുള്ള ഒരു പേടിയുണ്ട്, ആ ഒരു തരത്തിൽ കൈവിട്ടു പോകുമോ, അല്ലെങ്കിൽ ഇപ്പോൾ നിൽക്കുന്നവരുടെ സപ്പോർട്ട് അത് ആ ഒരു തരത്തിൽ മാറിപ്പോകുമോ എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളെല്ലാം.
ഉറപ്പായിട്ടും അത് സംഭവിക്കാൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ ചാൻസ് നിലവിൽ കാണുന്നത്. അത് തീർച്ചയായിട്ടും ഇനി ഉള്ള നാളുകളിൽ ഈ പറയുന്ന ഇന്ത്യ സഖ്യം വിട്ടുകൊണ്ട് അത് നേരെ പോകാൻ പോകുന്നത് BJPയിലോട്ട് തന്നെ ആയിരിക്കും. പ്രത്യേകിച്ച് എടുത്ത് പറയാനായിട്ട് പോകാനായിട്ട് നിൽക്കുന്ന കുറേ അധികം സഖ്യകക്ഷികൾ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ഈ പറയുന്ന ഇന്ത്യ സഖ്യം വിട്ടുകൊണ്ട് എടുത്തു പറയാനായിട്ട് ശിവസേനയുടെ, ഉദ്ധവ് താക്കറെ ശിവസേനയുടെ കാര്യം തന്നെ ആയാൽ തന്നെയും അതൊക്കെ തന്നെ ഇനിയുള്ള നാളുകളിൽ സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം തന്നെ ആയിരിക്കാനാണ് ഏറ്റവും കൂടുതൽ ചാൻസ് എന്ന് പറയുന്നത്. എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ BJPക്ക് ഒരു കോട്ടവും തട്ടാൻ പോകുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. മറിച്ച് സംഭവിക്കാൻ പോകുന്നത് ഇന്ത്യ സഖ്യത്തിന്റെ കാര്യത്തിലാണ്. കാരണം ഈ ഇപ്പോഴത്തെ നിലയിലാണ് പോകുന്നതെങ്കിൽ BJPക്ക് നിലവിൽ 240 സീറ്റുകളോളം ഉണ്ട്. അപ്പോൾ ആ 240 272-ൽ എത്തിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം BJPക്ക് ഉണ്ട് എന്നത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അത് അവർ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് തന്നെ അത് സാധ്യമാക്കി എടുക്കാനാണ് നിലവിലത്തെ സാഹചര്യത്തിൽ അത് കാണപ്പെടുന്നത്. കാരണം അവരുടെ മുന്നിൽ അത് സാധ്യമാക്കാനായിട്ടുള്ള അവസരങ്ങളും ഒരുപാട് ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന, അതായത് ഈ 2026-ന് മുന്നേ തന്നെ, അതായത് ഇനി വരുന്ന 2 കൊല്ലത്തിനുള്ളിൽ തന്നെ അവർ വിചാരിച്ച കണക്ക് കാര്യങ്ങൾ, അതായത് BJP ഒറ്റയ്ക്ക് ഭൂരിപക്ഷത്തിൽ എത്തുക എന്ന് മാത്രമല്ല, NDAക്ക് ഇനി കൂടാൻ പോകുന്ന സീറ്റുകൾ ടോട്ടൽ, അതായത് ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിൽ നിന്നുമുള്ള കൊഴിഞ്ഞു പോക്കുകൾ, അത് സഖ്യകക്ഷികൾ കൊഴിഞ്ഞു മാറിയിട്ട് BJPയിലോട്ട് വരുന്നതിൻ്റെ ആ ഒരു എണ്ണത്തിലുണ്ടാകുന്ന വർധനവും അത് തീർച്ചയായിട്ടും ചുരുങ്ങിയ നാളുകൾ കൊണ്ട് തന്നെ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയായി മാറുമെന്നാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വിലയിരുത്താൻ സാധിക്കുന്നത്. ഇനി അങ്ങോട്ട് കോൺഗ്രസ് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇന്ത്യ സഖ്യത്തിന്റെ അടിവേരിളകുന്ന തരത്തിലോട്ടുള്ള കാര്യങ്ങൾ പോകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത് നല്ല രീതിയിൽ മുതലാക്കാനായിട്ട് BJPക്ക് അറിയാം. അതിനുള്ള കഴിവും അതിനുള്ള ആളുകളും ആ ഒരു തരത്തിൽ ബുദ്ധികേന്ദ്രവും BJPക്കുള്ളിൽ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് BJPയെ അട്ടിമറിച്ച് BJPയെ താഴെ ഇറക്കി ആ ഒരു തരത്തിൽ നമുക്ക് ഭരണത്തിൽ കയറാം എന്നുള്ള തരത്തിലുള്ള മണ്ടൻ ചിന്താഗതികളൊക്കെ ഉണ്ടായി ഓരോന്ന് കാണിച്ചു വച്ചു കഴിഞ്ഞാൽ അത് തിരിച്ചടിയാകുന്നത് ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിന് തന്നെ, കോൺഗ്രസിന് തന്നെ മെയിനായിട്ടാകുമെന്ന കാര്യവും ഉറപ്പാണ്. സംരക്ഷിച്ചു നിർത്തേണ്ടത് അവരുടെ സ്വന്തം MP-മാരെയും അതോടൊപ്പം തന്നെ സഖ്യകക്ഷികളെയും തന്നെയാണെന്ന കാര്യത്തിലും ഒരു സംശയവും വേണ്ട. അതിന് സാധ്യമായില്ലെങ്കിൽ വരും നാളുകളിൽ അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കനത്ത ഒരു പ്രഹരം അത് തീർച്ചയായിട്ടും കോൺഗ്രസിന് ഉണ്ടാകാനായിട്ട് സാധ്യത കൂടുതലും നിലനിൽക്കുകയാണ്.